എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള തരം തമാശകളാണ് ലിറ്ററൽ തമാശകൾ. അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ നമ്മൾ എടുക്കുന്നത് അല്ലെങ്കിൽ പറയുന്ന രീതിയിലുള്ള തമാശകൾ. ഇത് രണ്ട് രീതിയിൽ വരുന്നതാണ്. ഒന്നാമത്തേത് എന്തെങ്കിലും സംഭവങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ പറയുമ്പോൾ ലിറ്ററലായിട്ട് പറയാം. അതൊരു നിരീക്ഷണം നടത്തി അതിനെ നമ്മളൊരു കാണുന്ന ഒരു രീതിയാണ്. നമ്മൾ സാധാരണ രീതിയിൽ കാണുന്ന ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു അനദർ ആംഗിളിൽ നിന്ന് നോക്കി അതിനെ നിരീക്ഷിച്ചിട്ട് ലിറ്ററലായിട്ട് പറയുന്നു. അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. ഒരാളൊരു നദിയുടെ സൈഡിൽ നിന്ന് ചൂണ്ടയിടുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരാൾക്ക് ലിറ്ററൽ സെൻസ് ഓഫ് ഹ്യൂമർ ഉണ്ടെങ്കിൽ അയാൾ നിരീക്ഷിക്കുമ്പോൾ ഒരാൾ വെറുതെ ഒരു നദിയുടെ സൈഡിൽ നിൽക്കുന്നതും ചൂണ്ടയിടുന്ന ഒരാളും തമ്മിൽ വലിയ വ്യത്യാസമില്ല. അതായത് 99% സമയത്തും അയാളും വെറുതെ നിൽക്കുന്നവരും തമ്മിൽ വലിയ വ്യത്യാസമില്ല. അവിടെ ഒരു തമാശ ഉണ്ടാകുന്നുണ്ട്. അതായത് വെറുതെ നിൽക്കുന്ന ആൾ വെറുതെ നിൽക്കുകയാണ്, ചൂണ്ടയിടുന്ന ആൾ വെറുതെ ഈ കമ്പും പിടിച്ചുകൊണ്ട് ആറ്റിലേക്ക് നോക്കി നിൽക്കുകയാണ്. ആ മീൻ അതിൽ കൊത്തുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനെ അയാൾ പിടിക്കുന്ന സമയത്തൊഴികെ ബാക്കി 99% സമയവും ഇവർ തമ്മിൽ വലിയ വ്യത്യാസമില്ല. ഇത് ഞാനുണ്ടാക്കിയ തമാശയോ നിരീക്ഷണമോ അല്ല, ഇത് ഒരാൾ പെർഫോം ചെയ്യുന്ന കാണുക. മറ്റൊരു ഉദാഹരണം, ജിമ്മിൽ ആളുകൾ ചെയ്യുന്നത് എന്താണ്? ഈ ഒരു ലിറ്ററൽ സെൻസ് ഓഫ് ഹ്യൂമറോടെ നമ്മൾ നിരീക്ഷിച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വലിയ ഭാരമുള്ള സാധനങ്ങളെടുത്ത് മുകളിലേക്ക് ഉയർത്തുന്നു, എന്നിട്ട് അതുപോലെ തന്നെ താഴേക്ക് വെക്കുന്നു, വീണ്ടും ഉയർത്തുന്നു. അപ്പോൾ ആ ലിറ്ററൽ സെൻസ് ഓഫ് ഹ്യൂമർ വെച്ച് നമ്മൾ വാച്ച് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും ഇതുപോലെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ലൈഫിലെ ഈവൻസിനെ നമ്മൾ പോസ് ചെയ്തിട്ട് നിരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ സംസാരത്തിലും ലിറ്ററൽ, അതായത് അക്ഷരാർത്ഥത്തിൽ എടുത്തുകൊണ്ടുള്ള തമാശകളുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ, okay, don't worry, I have everything under control. അപ്പോൾ എല്ലാത്തിനും ഒരു പരിഹാരമായി, എല്ലാം എവറിത്തിങ് എന്ന് പറയുന്നത് കൺട്രോളിൻ്റെ അണ്ടറിലുണ്ട്. അപ്പോൾ ഇതൊരു എന്താണ്, ഇത് വേർഡ്സിനെ ലിറ്ററലായിട്ട് എടുത്തുകൊണ്ടുള്ള ഒരു തമാശയാണ്. മറ്റൊരു ഉദാഹരണം നോക്കാം. I live for two reasons. ഒന്നാമത് I was born, I have died yet. മറ്റൊരു ലിറ്ററലായിട്ടുള്ള നിരീക്ഷണം വെച്ചുള്ള ഒരു തമാശയാണ്. ഡോഗ്സ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു പുഷപ്പ് പൊസിഷനിലാണ്. നമ്മളൊരു ലിറ്ററൽ സെൻസിലൂടെ നോക്കിയാൽ ശരിയല്ലേ, എപ്പോഴും ഡോഗ്സ് പുഷപ്പ് പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ മറ്റൊരു ക്ലെവറായിട്ടുള്ള നിരീക്ഷണമാണ് പഴയകാലത്തെ ഫോട്ടോ എന്ന് നമ്മൾ പറയുമല്ലോ. അപ്പോൾ എല്ലാ ഫോട്ടോയും പഴയകാലത്തെ ഫോട്ടോ തന്നെയാണ്. അത് ചിലപ്പോൾ ഒരു സെക്കൻഡ് ആയിരിക്കും, അല്ലെങ്കിൽ 5 വർഷം മുമ്പത്തെ ആയിരിക്കും. പ്രത്യേകം പഴയകാലത്തെ എൻ്റെ പഴയ പണ്ടത്തെ ഒരു ഫോട്ടോ എന്ന് പറയേണ്ട കാര്യമില്ല, എല്ലാ ഫോട്ടോകളും പഴയത് തന്നെയാണ്. ഇപ്പോൾ ഞാൻ ചെറിയൊരു വിശദീകരണമായിട്ട് പറഞ്ഞ തമാശകളെല്ലാം ഓൾറെഡി വേൾഡ് ഫേമസ് ആയിട്ടുള്ള കൊമേഡിയന്മാർ ഒറിജിനലായിട്ട് ഇംഗ്ലീഷിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് മലയാളത്തിലേക്ക് പറയുമ്പോൾ അതിൻ്റെ അത്രയ്ക്കൊരു പഞ്ച് കിട്ടിയില്ലെന്ന് വരും. ഈ ടൈപ്പിലുള്ള തമാശകൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാൻ കാരണം ഇത് ഹൈ ക്വാളിറ്റി ഉള്ളതാണ്. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള തമാശകളല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ നിരീക്ഷണം നടത്തി ഉണ്ടാക്കുന്ന തമാശകൾ വളരെ പ്രയാസമാണ്. അല്ലെങ്കിൽ അക്ഷരാർത്ഥത്തിൽ എടുത്തുകൊണ്ടുള്ള തമാശകൾ ലോ ക്വാളിറ്റി ഉള്ളതും വരാൻ ചാൻസ് ഉണ്ട്. ഉദാഹരണത്തിന്, നീ ആ രാജേഷിൻ്റെ ഡ്രൈവറല്ലേ, അപ്പോൾ ഞാൻ രാജേഷിൻ്റെ ഡ്രൈവറല്ല, വണ്ടിയുടെ ഡ്രൈവറാണ്. അപ്പോൾ അതൊരു അക്ഷരാർത്ഥത്തിൽ പറയുന്ന ഒരു തഗ്ഗാണ്. അത് മാമുക്കോയ ഒരു സിനിമയിൽ പറഞ്ഞ് ഞാൻ കേട്ടതാണ്. അപ്പോൾ അത് അത്ര ക്വാളിറ്റി ഇല്ലാത്ത രീതിയിൽ നമ്മൾ സംസാരത്തിനെ അല്ലെങ്കിൽ വാക്കുകളെ അക്ഷരാർത്ഥത്തിലെടുക്കുമ്പോൾ അങ്ങനെ ക്വാളിറ്റി ഇല്ലാത്തത് വരാം. പക്ഷേ നമ്മൾ നിരീക്ഷണങ്ങൾ നടത്തി പറയുന്ന ഇത്തരത്തിലുള്ള ലിറ്ററൽ ജോക്ക് വളരെ ഹൈ ക്വാളിറ്റി ഉള്ളതാണ്, നമ്മളെ ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ളതാണ്. അതുകൊണ്ടാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങളെ ഒന്ന് പോസ് ചെയ്ത് ഒരു സെക്കൻഡ് എടുത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരാളെ അവിടെ നിർത്തുക, അല്ലെങ്കിൽ ആകാശത്തൂടെ പറക്കുന്ന പക്ഷികളെയൊക്കെ ഒന്ന് പോസ് ചെയ്ത് അതുപോലെ തന്നെ അവിടെ നിർത്തുക. അപ്പോൾ ഗ്രാവിറ്റി ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ആലോചിക്കുക. അങ്ങനെയുള്ള രീതിയിലുള്ള പോസ് ചെയ്തുകൊണ്ടുള്ള നിരീക്ഷണം അല്ലെങ്കിൽ മറ്റൊരു ആംഗിളിൽ നിന്നുള്ള നിരീക്ഷണം നടത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള തമാശകൾ നമുക്കുണ്ടാക്കാൻ സാധിക്കുന്നത്.